നിന്നിലെ നന്മ ആരും കാണൂല. എല്ലാവർക്കും തിന്മയുടെ പുറകെ നടക്കാനേ നേരമുള്ളൂ.
എടാ, ഇയാള് സമാധാനിക്ക്, ഇതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഒരു പെണ്ണ് കൊണ്ട് ഒരു പയ്യനെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും നോക്കാതെ, ഇപ്പൊ സത്യമാണോ കള്ളമാണോ എന്നൊന്നും നോക്കാതെ കേസ് എടുക്കുന്ന ഏമാമാരാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ളത്. അങ്ങനെ ഒരു നിയമമാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കാണുന്ന സമയത്ത് നിങ്ങളൊക്കെ ചിലപ്പോ എന്നെ തെറി വിളിച്ചേക്കാം. നമ്മൾ അവനെ സപ്പോർട്ട് ചെയ്ത് പറയുവാണ്, ഒരു പെണ്ണിനെതിരെ, ഒരു പെണ്ണ് കേസ് കൊടുത്ത ഒരു വ്യക്തിക്കെതിരെ നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് പറയുന്നത് പിന്നെ എന്താണ് എന്താണ് പെണ്ണ്, അവൻ പെണ്ണ് കേസിൽ പെട്ട പ്രതി, അവനിക്കെതിരെ സംസാരിക്കാൻ ഇവർക്ക് നാണം ഇല്ലെന്നൊക്കെ ആയിരിക്കും ആൾക്കാർ കമന്റ് ചെയ്യുന്നത്. അത് നമ്മുടെ നാട്ടിൽ കാലക്രമേണ നടന്നു വരുന്ന ഒരു പരിപാടി തന്നെയാണ്. ഒരു പെണ്ണിന് എതിരെ ആണ് ഒരാണ് കേസ് കൊടുക്കുന്നതെങ്കിൽ അവളാണെങ്കിൽ ഇരയായിട്ട് മാറും. വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത് വെച്ചാൽ, ഇവ ഇങ്ങനെ പെണ്ണ് ആണ് കേസ് കൊടുക്കുന്നതെങ്കിലും അല്ലെ പെണ്ണിനെതിരെയാണ് കേസ് കൊടുക്കുന്നതെങ്കിലും ഈ പെണ്ണിനെയാണ് എല്ലാവരും പ്രൊട്ടക്ട് ചെയ്യുന്നത്. കാര്യം അവളുടെ മുഖം ആരും കാണിക്കത്തില്ല. ഒരു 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 എനിക്ക് തോന്നുന്നു ഒരു സോഷ്യൽ മീഡിയയിലോ പബ്ലിക് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിലോ ഒന്നും കാണിക്കത്തില്ല. അതുള്ളതാണോ ഇല്ലാത്തതാണോ എന്നും പോലും തിരിഞ്ഞു നോക്കത്തില്ല. ഒരു പെണ്ണ് കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ ജീവിതം തന്നെ കുളം തോണ്ടുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. ചിലപ്പം നാളെ അവൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ കൂടി അത് കേൾക്കാൻ പോലും ആരും ഉണ്ടാവത്തില്ല. അതേ അവസ്ഥയാണ് നമ്മുടെ ജുനൈദിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ജുനൈദ് മരണപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ആ ഒരു കേസിൽ ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ട്. ബൈക്കിന്റെ ബാക്ക് പൊളിഞ്ഞെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഈ മൺകൂനയിൽ, ചെറിയൊരു മൺകൂനയിൽ ഇടിച്ചു കഴിഞ്ഞാൽ ബൈക്കിന്റെ ബാക്ക് സൈഡൊക്കെ പൊളിയോ? ആ ലൈറ്റ് ഉൾപ്പെടെ പൊളിഞ്ഞെന്നാണ് കേൾക്കുന്നത്. അപ്പൊ അതൊക്കെ നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, മദ്യപിച്ചിട്ടാണ് പിന്നെ വണ്ടി ഓടിച്ചതെന്ന് പറയുന്നുണ്ട്, പിന്നെ ഹെൽമെറ്റ് ഇല്ലായിരുന്നു എന്ന് പറയുന്നത്, അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ജുനൈദ് അങ്ങനെ മരണപ്പെടുവോ എന്നുള്ള ഒരു ചോദ്യം എനിക്ക് ഇപ്പോഴും അവശേഷിക്കുന്നു. ഈ ജുനൈദിന്റെ മരണത്തെ കുറിച്ചൊന്നുമല്ല സംസാരിക്കാനായിട്ട് വന്നത്. ഈ ജുനൈദിനെതിരെ ഒരു പെണ്ണ് ഒരു കേസ് കൊണ്ട് കൊടുത്തായിരുന്നു, പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും പറഞ്ഞു. അതും വിവാഹം വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും പറഞ്ഞാണ് കേസ് കൊടുത്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഇറങ്ങിയ സമയത്ത്, ഇങ്ങനെ ഒരു സംഭവം ഇറങ്ങിയ സമയത്ത് ജുനൈദ് ഇങ്ങനെ ഒരു ഒരു പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പറയുന്ന ഒരു കേസിനെ കുറിച്ച് ഞാനൊരു വീഡിയോയും ചെയ്തിട്ടില്ല. ആ ചെയ്യാത്തതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് ചെയ്യണമെന്ന് തോന്നിയില്ല. കാര്യം ജുനൈദിന്റെ ഭാഗത്തൊരു തെറ്റുണ്ടെന്നും എനിക്ക് തോന്നിയില്ല. ഇപ്പൊ ശരിക്കും ഒരു ബസ്സിനകത്ത് വെച്ച് എന്തെങ്കിലും വൃത്തികേട് കാണിക്കുന്ന രീതിയിൽ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കേസ്, ആ ഒരു വീഡിയോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചെയ്തേനെ. പക്ഷെ ഇത് ചെയ്യാത്തതെന്ന് വെച്ചാൽ രണ്ടുപേരുടെയും സമ്മതപ്രകാരമാണ് ഇവിടെ ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവര് രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് ആ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും അത് എൻജോയ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ തമ്മിൽ എന്തെങ്കിലും പിണക്ക് അല്ലെന്നുണ്ടെങ്കിൽ ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇവള് ചെന്നിട്ട് നേരെ ചെന്ന് കേസ് കൊടുക്കുന്നത്, എന്നെ പീഡിപ്പിച്ച് വിവാഹ വാഗ്ദാനം നൽകി എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നില്ല. രണ്ടുപേരും തമ്മിൽ ചെയ്ത കാര്യമാണ്, അല്ലാണ്ട് ഒരാൾ മാത്രമായിട്ട് പീഡിപ്പിക്കാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതിപ്പോ ഈ ഒരു അവസ്ഥയിൽ ആ ഒരു നിയമം എന്ന് പറയുന്നത് ഇപ്പൊ അങ്ങനെ അതൊരു കേസാക്കേണ്ട നിയമം അല്ലെന്നും ഞാൻ കേൾക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ കുറ്റക്കാരൻ ഒരാണ് മാത്രമാണ് ആവുന്നത്. ശരിക്കും എനിക്ക് അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു നിയമമാണ്. എന്താണ് ആണ് മാത്രം കുറ്റക്കാരൻ, പെണ്ണ് നിരപരാധി എന്നുള്ളത് ഒരിക്കലും യോജിക്കാനും പറ്റത്തില്ല എനിക്ക്. ഒരു സമയത്ത് അവർ രണ്ടുപേരും അത് എൻജോയ് ചെയ്ത് ചെയ്ത കാര്യമാണ്. അപ്പൊ പിന്നെ ജുനൈദിനെ മാത്രം എങ്ങനെ കുറ്റം പറയാൻ പറ്റും? അപ്പോ ഈ ഒരു ബന്ധം, ഈ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട ഒരു വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട് ഒരു ചാനലിൽ. ആ ഒരു ഇതിനകത്ത് ജുനൈദിന്റെ വോയിസ് ക്ലിപ്പും വരെ പുറത്തായിട്ടുണ്ട്. ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ജുനൈദ് നല്ല രീതിയിൽ പൊട്ടിക്കരയുന്നതാണ് ഞാൻ അതിനകത്ത് കേട്ടത്. അപ്പൊ ആ ഒരു ചാനൽ എന്ന് പറയുന്നത് ഇതാണ്. അവസാനമായി ജുനൈദ് എന്നോട് സംസാരിക്കുമ്പോൾ എങ്ങനെ മനസ്സിലാക്കിപ്പിക്കണം എന്ന് അറിയാതെ ഞാൻ കുഴഞ്ഞു എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണ് കൊണ്ടുപോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിയമവും കോടതിയൊക്കെ അവളുടെ കൂടെയാണ് നിൽക്കുന്നത്. ആണുങ്ങൾക്കൊരു പുല്ല് വിലയായിരിക്കും. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
അദ്ദേഹം അപ്പോഴും പറയുന്നുണ്ട്, ഞാൻ അവളെ സ്നേഹിച്ചതല്ലേ, അവൾ എന്നോടിങ്ങനെ കാട്ടിയാലും ഞാൻ അവളെ സ്നേഹിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് വാവിട്ട് കരയായിരുന്നു.
വന്നിട്ട് എനിക്ക് മരിച്ചു പോകുന്നു പറയുന്നത് അറ്റാക്ക് വന്നിട്ട് എനിക്കൊന്ന് അറ്റാക്ക് മരിച്ചു പോയി. ഞാൻ
നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. ഇത് ശരിക്കും ജുനൈദ് വാവിട്ട് കരയുന്നതാണ് ഇതിനകത്ത് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ മനസ്സിനാകെ ഒരു വിഷമം തോന്നും ഇത് കേട്ടാൽ. ഒരു പെൺസുഹൃത്തിനോട് വിളിച്ച് സംസാരിക്കുന്നതാണ് ആ ഒരു വോയിസ് ക്ലിപ്പ് എന്ന് പറയുന്നത്. അത് ശരിക്കും ഒരാണ് ഇങ്ങനെ കരയണമെന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സ് എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവണമെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതി. ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അത് ഭയങ്കര സംഭവം. അത് അത് അനുഭവിച്ചവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ചെയ്ത കുറ്റമാണെങ്കിൽ ഓക്കെ, ചെയ്യാത്ത കുറ്റത്തിനെന്ന് പറയുന്നത് അത് ഭയങ്കര വലിയൊരു ഫീലിംഗ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ജുനൈദ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പൊ ഈ ഭൂമിയിലില്ല. അതിനു വേണ്ടി ഇപ്പൊ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ജനങ്ങൾ മനസ്സിലാക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നാളെ ഒരു പെൺകുട്ടി കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും പറഞ്ഞൊരു പരാതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്തെന്നും അറിഞ്ഞിട്ട് മാത്രം കോടതി ആണെങ്കിലും പോലീസ് ആണെങ്കിലും തീരുമാനം എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എടിപിടി എന്ന് പറഞ്ഞ അവന്റെ ഭാഗത്ത് മാത്രം തെറ്റാക്കി മാറ്റരുത് ഒരിക്കലും. ഒരു സമയത്ത് പരസ്പരം ഇഷ്ടത്തോടെ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്ന ഒരു സമയം കഴിയുമ്പോൾ അവൻ മാത്രം അതിൽ കുറ്റക്കാരനാകുന്നത് ഒരിക്കലും ശരിയല്ല. ഇത് ഇതിവിടെ അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അന്ന് പറയണമായിരുന്നു കല്യാണത്തിന് കല്യാണം കഴിഞ്ഞ് ഇതൊക്കെ മതി, ഇപ്പൊ എനിക്കൊന്നും ഇങ്ങനെയൊന്നും ചെയ്യേണ്ടെന്ന് പറയണമായിരുന്നു വാ തുറന്ന്. ഇതിപ്പോ അന്നേരം വലിയ ഒരു കുഴപ്പമില്ലാണ്ട് എന്ത് പറയാനാ, എനിക്ക് പറയാൻ എന്ത് പറയാനാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ തെറ്റ് ചെയ്താൽ എവിടെയാണെങ്കിലും ഞാൻ സംസാരിക്കും. അതാണോ പെണ്ണോ പിന്നെ ഒന്നും ഞാൻ നോക്കത്തില്ല. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാനത് സംസാരിക്കും. അതാണ് എന്റെ ഒരു രീതി എന്ന് പറയുന്നത്. എന്നാലും ബാക്കി കൂടെ കേൾക്കാം.
വിശ്വസിക്കണം, നാളെ ഒരു സമയം ഞാനില്ലെങ്കിൽ നീ ഇത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യണം എന്നോട് പറഞ്ഞതിൻ്റെ പേരിലാണ്. ഇവൻ എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഇടയ്ക്ക് വന്നിട്ട് ഹായ് ഹലോ പറഞ്ഞ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് പോകുന്നൊരു നല്ലൊരു സൗഹൃദം. എന്നാലും ഒരു വർഷത്തോളമായിട്ട് ഈ പുള്ളി ഒരു പെണ്ണുമായിട്ട് സ്നേഹത്തിലായിരുന്നു. പക്ഷേ അതൊരു വല്ലാത്തൊരു ട്രാജഡിയിലേക്കാണ് പോയതെന്ന് ഒരിക്കൽ പോലും അറിഞ്ഞില്ല. ഒരുപാട് മാനസിക സമ്മർദ്ദത്തിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഒരു വട്ടം വിളിച്ചിട്ട് ഞാൻ വളരെയധികം പ്രശ്നത്തിലാണ്, എന്നെ ട്രാപ്പിലകപ്പെടുത്തി, എനിക്ക് ജീവിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരുപാട് കരഞ്ഞിട്ട് ഒരുപാട് കരഞ്ഞ് ജീവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് യൂട്യൂബേഴ്സിനോട് കാര്യം പറയ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ കുറേ പേരോട് പറഞ്ഞ് ആരും അത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല, പിന്നെ പെണ്ണുങ്ങൾ പറയണതല്ലേ വലുത്, എന്നെ ആരും വിശ്വസിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ഇവൻ എന്ത് തെറ്റാണ് ചെയ്തത്?
പെൺകുട്ടിയുടെ താല്പര്യം ഇല്ലാതെ ചെയ്ത ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അതാണ് പീഡനം എന്ന് പറയുന്നത്. അല്ലാതെ പരസ്പരം സമ്മതത്തോടെ ഇഷ്ടത്തോടെ ഇത് ചെയ്തിട്ട് പിന്നെ ഒരു സമയത്ത് ഇത് പീഡനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ശരിയാവും? പിന്നെ നിയമപരമായി ഇവൻ പോയപ്പോ ജാമ്യം കിട്ടി, അതെന്തുകൊണ്ടാ? പോലീസുകാർക്ക് മനസ്സിലായല്ലോ കാര്യം, അതുകൊണ്ട് തന്നെയാണ് ജാമ്യം കിട്ടിയത്. ബാക്കിയോട് കേൾക്കാം.
ജോലി സ്ഥലത്ത് നിൽക്കാൻ പറ്റത്തില്ല, നാട്ടിലെ അപവാദങ്ങളും വല്ലാണ്ട് ക്രൂശിക്കപ്പെട്ട് ഒടുവിൽ ഈ പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. ഈ പെണ്ണ് ഒരുപാട് കള്ളം പറഞ്ഞിട്ട് പുള്ളീൻ്റെ ലൈഫിൽ കയറി വന്നതാണ്. ശരിക്കും സത്യമാണെന്ന് അറിഞ്ഞപ്പോൾ പുള്ളിക്ക് ശരിക്കും ഷോക്കായി. അതിന്ന് റിക്കവർ ആകാൻ വേണ്ടിയുള്ള ടൈം പോലും പുള്ളിക്ക് കിട്ടിയിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഈ പെണ്ണ് വന്നിട്ട് കേസ് കൊടുത്ത് കള്ളക്കേസ് കുടുക്കി ആകെ ടോട്ടലി എല്ലാ രീതിയിലും പുള്ളി തകർന്നിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് എന്നോട് ഇക്കാര്യം പറഞ്ഞിട്ട് വിളിക്കുന്നത്. ആ ഒരു ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു, എനിക്ക് ജീവിക്കേണ്ട, മരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് ആരെങ്കിലും പുള്ളിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞതുപോലെ ഒരുപാട് പേരോട് പുള്ളി പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്തുമാത്രം പുള്ളി ടോർച്ചറിങ് അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ആ ജുനൈദിന്റെ വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കണം. പൊട്ടിക്കരയുവാണ് അവൻ. ഈ ആണുങ്ങളെ ചെളിവാരി എറിയുന്നതിന് മുമ്പേ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം, ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ കള്ളമാണോ എന്താണ് ഏതാണെന്ന് അറിയാണ്ട് ഒരുത്തരിങ്ങനെ വെറുതെ ഇങ്ങനെ ഹറാസ് ചെയ്യല്ലേ? നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, പരസ്പരം ഇഷ്ടത്തോടെ ചെയ്ത ഒരു പ്രവൃത്തിയല്ലേ, അതെങ്ങനെ പീഡനമാവും? അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അങ്ങനെ നമ്മൾ എന്നും ചിന്തിച്ചു തുടങ്ങുമെന്നോ അന്ന് നമ്മുടെ നാട് നന്നാവും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ളവന്മാരെ കൊണ്ട് കൊടുക്കുന്ന കേസുകളൊക്കെ ഒഴിവാക്കത്തുള്ളൂ. ശരിക്കും ഒറിജിനൽ ആയിട്ട് കൊടുക്കാൻ തന്നെ ആൾക്കാർ അങ്ങനെയുള്ള കേസ് പോലും ഇപ്പം പോലീസുകാർക്ക് ചിലപ്പോൾ എടുക്കാൻ മടിയായിരിക്കും. ശരിക്കും ആ ജുനൈദ് പൊട്ടിക്കരയുന്നൊന്ന് നമ്മൾ കേട്ടു നോക്കണം. അതൊന്ന് കേൾക്കുക ആദ്യം.
എടാ, ഇയാളെ സമാധാനിക്ക്, ഇതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല. എന്റെ പൊന്നടാ ഉമ്മ, നീ ഒന്ന് സമാധാനിക്ക്. ആരും ഇല്ലെന്ന് തോന്നുന്നത് നമുക്കൊരു വിഷമം വരുമ്പോ ആരും ഇല്ലാന്നൊക്കെ തോന്നും. പിന്നെ വേറൊരു കാര്യം, അത് സത്യമാണ്. ഒന്നാമത്തെ കാര്യം നമുക്ക് വേറൊരു കാര്യം, അത് സത്യമാണ്. ഒന്നാമത്തെ കാര്യം, നമുക്ക് ആരും ഇല്ല, നമ്മളെ വിശ്വസിച്ച് തന്നെ നിൽക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പൊ നാളെ മരിച്ചു പോയാൽ നമ്മൾ കബറിൽ ഒറ്റയ്ക്കല്ലേ, ജനിച്ചതും ഒറ്റയ്ക്കല്ലേ? അപ്പൊ ജീവിക്കുന്നതും എല്ലാരും കൂടെ വേണം, നിർബന്ധിച്ച് വെ- വെക്കാൻ പറ്റത്തില്ല.
ശരിക്കും കേട്ടില്ലേ? ഇത് എന്താണ് മാനസിക വിഷമത്തോടു കൂടി എന്തോ ചെയ്തതാണ്. ഒന്നെങ്കിൽ ആൾക്കാർ എന്തോ എന്ത് പറ്റിയെന്ന് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഈ ഒരു സിറ്റുവേഷനിൽ. എന്താണ് ജുനൈദിന് പറ്റിയത്? ഒരു മൺകൂനെ വന്ന് ഇടിച്ചെന്ന് പറഞ്ഞ് മരിക്കുവോ? അവൻ ശരിക്കും മാനസികമായിട്ട് തളർന്നിരിപ്പുണ്ടായിരുന്നു. ശരിക്കും മാനസികമായിട്ട് അവൻ ആകെ ഡിപ്രഷൻ ആയിരുന്നു. ബാക്കി കേൾക്കാം.
പറഞ്ഞതറം പറ്റിയതെന്ന പോലെ ഇന്നാണ് ആ കേസിലകപ്പെടുത്തിയ പെൺകുട്ടിയുമായിട്ട് ഇദ്ദേഹത്തിൻ്റെ നിക്കാഹിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ട് തിരികെ വരുന്ന വഴിയാണ് നിയന്ത്രണം വിട്ടിട്ട് വണ്ടി മൺകൂനയിലേക്ക് പാഞ്ഞ് കയറിയിട്ട് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കേൾക്കേണ്ട സമയത്ത് നമ്മൾ കേൾക്കാൻ സന്നദ്ധരായിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ അയാൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയാളെ ഒന്ന് കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ ഈ ഒരു ദുർവിധി അദ്ദേഹത്തിന് ഉണ്ടാവുമായിരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിൻ്റെ പിറകിൽ മാനസികമായ ഒരുപാട് സമ്മർദ്ദം ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെയാണ് ഇദ്ദേഹത്തിന് ഈ ഒരു ദുർവിധി വന്നതെന്ന് തന്നെയാണ് എൻ്റെ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുള്ള കാര്യം. പിന്നെ നമ്മൾ ആരെയും ഒരു ഒന്നും അറിയാണ്ട് ജഡ്ജ് ചെയ്യാനേ പാടില്ല എന്നുള്ളത്.
എനിക്കിപ്പൊ ചോദിക്കാനുള്ള ആ പരാതി കൊടുത്ത ആ പെണ്ണിനോടാണ്, നീ എന്താണ് ഇതുകൊണ്ട് നേടിയത്? ഒരുത്തന്റെ ജീവിതം കളഞ്ഞു, ആ ഒരുത്തന്റെ ജീവിതം നശിപ്പിച്ചു. കൊള്ളാം, എന്തായാലും എന്തായാലും ഇതുപോലെ ഒരുപാട് പെണ്ണുങ്ങളെ കൊണ്ടുപോയി കേസ് കൊടുക്കണം, ഓരോരുത്തരെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി. ബാക്കി കേൾക്കാം.
ഹലോ ഗേസ്, പിന്നെ ഇപ്പോഴത്തെ വിവാഹത്തിൽ നമ്മളാണല്ലോ ഇപ്പൊ കുറെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താ നോക്കിയാൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കേൾക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കേൾക്കി. ഇതിന്റെ സത്യാവസ്ഥ എന്താ വെച്ചാൽ ഇതിൽ അതിൽ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ പോയി പരിചയപ്പെട്ടു നിൽക്കണ കേസിൽ, അതായത് എന്താ വെച്ചാൽ ഞാൻ മാട്രിമോണി കൊടുത്തിട്ട് അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. അത് ഞങ്ങളുടെ കുടുംബത്തിനും മോളെ കുടുംബത്തിനും അറിയാം. ഞങ്ങൾ തമ്മിൽ ബിസിനസ് പരമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു, പൈസ പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനത്തെ ഒരു വിഷയത്തിൽ രണ്ടുപേരും അങ്ങോട്ടും ചെറുതായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഗൾഫിൽ പോകാൻ നേരത്ത് ഇത് അവളോട് പറയാത്ത ലെവലിൽ ഞാൻ പോയി. അപ്പൊ അവൾ ആ തെറ്റിദ്ധാരണ പേരിൽ അവള് കേസ് ഫയൽ ചെയ്തതാണ്. പിന്നെ അതിന്റെ ശേഷം പിന്നെ അവിടെ ഗൾഫിലെത്തിയതിന് ശേഷം വിളിച്ച് സംസാരിച്ച് അവൾക്ക് തെറ്റിദ്ധാരണ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതിന് ശേഷം ഇവിടെ ഞാൻ ഇറങ്ങാൻ നിൽക്കെ പിന്നെ എങ്ങനെ ഒരു കേസ് നിലവിലുണ്ടെന്ന് ഓൾറെഡി അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഈ വന്നതിന്റെ ശേഷം എന്നെ അവിടുന്ന് പിടി എന്നെ ഈ തിരിച്ചു വന്നപ്പോഴാണ് എന്നെ ഇങ്ങനെ പിടിച്ചിട്ടുള്ളത്. അപ്പൊ തന്നെ വലിയ പബ്ലിസിറ്റി കാര്യങ്ങളൊക്കെ ആക്കി കണ്ട് അപ്പൊ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവള് ഇവിടെ വന്നതിന് ശേഷം അവള് കേസ് പിൻവലിച്ചിട്ടുണ്ട്. ഇതിന് ഇങ്ങനത്തെ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയ ആണ്. അപ്പൊ ഇതിൽ പലതും പല ന്യൂസ് വ്യാജമായിട്ടുണ്ട്. അല്ലാതെ ഇതിലെല്ലാം അവിടുന്ന് ഇപ്പൊ ഞാൻ കയറാൻ നേരത്ത് സാഹസികമായിട്ട് പിടിച്ചു ആണെന്നല്ല പറഞ്ഞ്, സാഹസികമായിട്ട് എന്ത് പിടിച്ചാണെന്നല്ലേ പറഞ്ഞ്, ആ ബാംഗ്ലൂർ എയർപോർട്ട് പോയി പോകാൻ പോകാൻ നിൽക്കവേ അപ്പൊ അങ്ങനെ കൊടുത്തില്ലേ.
സാഹസികമായിട്ട് പിടിച്ചു ബാംഗ്ലൂർ എയർപോർട്ട് വെച്ചിട്ട്.
അപ്പൊ അങ്ങനെ എന്തല്ല അതിന്റെ സത്യാവസ്ഥ അങ്ങനെയൊക്കെയാണ്. അപ്പൊ വെച്ചാൽ ആ ഒരു ഇതെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കേസും കാര്യങ്ങളും എല്ലാം പിൻവലിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് കുത്തിപ്പൊക്കിക്കാണ്ട് പിന്നെ നിങ്ങൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ഇടാം, നിങ്ങൾക്ക് കുത്തിപ്പൊക്കാന്നും കുഴപ്പമില്ല. ഞങ്ങൾ തമ്മിൽ ഇപ്പോ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. എന്റെ മുഖം വന്നുകൊണ്ട് ഇപ്പൊ ഞാനിത് പറയുന്നത് എന്റെ കടമയാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോ ഇത്ര വിവരങ്ങളാണ് എനിക്ക് പറയാനുള്ളത്.
തന്നെ ആ വോയിസും കാര്യങ്ങളൊക്കെ കേട്ടപ്പോ എനിക്ക് നല്ല വിഷമമായി. ഒരു പയ്യൻ കടന്നുപോയ ആ ഒരു അവസ്ഥ, ആ ആ ചെറുക്കൻ അനുഭവിച്ച മാനസികാവസ്ഥ, ഇതൊക്കെ ഭയങ്കര ഭയങ്കര സംഭവമാണ് കേട്ടോ. എന്തായാലും അവനെ ഇനി അവനിക്ക് അവനോട് ഇനി എന്ത് പറയാൻ പറ്റും? എന്താണ് അവനെ ഇനി അവനോട് ഇനി എന്താണ് നമ്മൾ പറയേണ്ടത്? അവനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി പോയിരുന്നു ഇപ്പൊ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റിനോട് എനിക്ക് ഒരിക്കലും യോജിപ്പില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണ് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഒരുപാട് നേടും അവന്. എന്തായാലും പറഞ്ഞാൽ നീ ജീവിക്കുന്ന ഓരോ നിമിഷവും നീ ചിന്തിക്കണം. നീ ഒരു ജീവിതം, ഒരു ജീവൻ കളഞ്ഞ ആ ഒരു ആ ഒരു പശ്ചാത്താപത്തോടു കൂടി നീ ജീവിക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളത്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.